ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് പടവലവും പരിപ്പും വെച്ചിട്ടൊരു സിമ്പിൾ കറിയാണ്. അപ്പോൾ ഈ കറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പടവലം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള പടവലാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിൽ വരുന്ന ഈ തൊലിയെല്ലാം ഒന്ന് മാറ്റണം. അപ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ അതിൻ്റെ പുറമേയുള്ള തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഒരു വരുന്നൊരു സീഡുണ്ട്, അതെല്ലാം എടുത്ത് മാറ്റാം. ഇനി ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു വലിപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പം എല്ലാ പടവലും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. ഇനി ഞാനിതാ ഇവിടെ ഒരു അര കപ്പ് പരിപ്പൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായി വാഷ് ചെയ്തതിന് ശേഷം മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സബോള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം എരിവിന് ആവശ്യമായിട്ടുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളകാണ്. അത് ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ പരിപ്പ് മുങ്ങാൻ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പൊടികളൊക്കെ നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ആവുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ പരിപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലിട്ട് വേവിക്കാവുന്നതാണ്. ഇനി ഇത് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിലിട്ട് വേവിക്കുകയാണെങ്കിൽ 2 വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഏകദേശം ഒരു 8 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് മൂടി തുറന്ന് നോക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. പരിപ്പെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ വാഷ് ചെയ്ത് വെച്ച പടവലം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കണം. വെള്ളം ഇല്ലെങ്കിൽ അടിയിൽ പിടിച്ച് പോകും. ഞാനൊരു അര കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരും. ഇനി മൂടി വെച്ചിട്ട് നമുക്ക് കുക്കാക്കി എടുക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. ഒരു അര നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു 4 ചെറിയ ഉള്ളിയും ഒരു വെളുത്തുള്ളിയുടെ അല്ലിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അരക്കാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി പടവലം വെന്തിട്ടുണ്ടോ നോക്കണം. അപ്പോൾ അത് അതിലുള്ള വെള്ളമെല്ലാം വറ്റി വന്നിട്ട് കുറുകി വന്നിട്ടുണ്ട്. പടവലൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച് നാളികേരം ചേർത്ത് കൊടുക്കാം. ഈ കറി നല്ല തിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. കുക്കറിലാണെങ്കിൽ ഇതിലും പെട്ടെന്ന് തന്നെ ഇത് വേവിച്ചെടുക്കാനൊക്കെ പറ്റും. ഞാൻ ഇവിടെ മൺചട്ടി ആയത് കാരണമാണ് കുറച്ച് ടൈം എടുത്തത്. അപ്പോൾ കുക്കറിലാണെങ്കിൽ പെട്ടെന്ന് പരിപ്പൊക്കെ വെന്ത് കിട്ടും. ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ആ കടുകൊന്ന് പൊട്ടി വരണം. അപ്പോൾ അത് ആ കടുകെല്ലാം പൊട്ടി വരുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു 5 വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്കൊരു 1/4 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു കളറ് കിട്ടും. അത് ഓപ്ഷണലാണ്. മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പടവലും പരിപ്പ് വെച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ കാണാം. അതിലെ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.